നമസ്കാരം. ഈ ദേവസ്വം ബോർഡ് എന്തിനാണ്? ഈ ദേവസ്വം ബോർഡ് സ്ഥാപിച്ചതെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തുടർച്ച വകയായിട്ട് ഹിന്ദുക്കളുടെ വികസനം തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ദേവസ്വം ബോർഡിൻ്റെ ഉത്ഭവം. അതായത് ഹിന്ദുക്കളുടെ സ്വത്തുക്കളും മറ്റ് വരവുകളുമൊക്കെ ഗവൺമെൻറ്റിൽ കൂടി കടന്നു പോവുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് അതിനെപ്പോഴും എല്ലാ കാലത്തും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ചിലർ ചോദിക്കുമ്പോഴത്തേക്ക് ഹിന്ദുമതം മതമാണോ സംസ്കാരമാണോ എന്ന് ചോദിച്ചാലും ഇതൊരു സംസ്കാരമാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥവും ഹിന്ദുമതത്തെ തടസ്സപ്പെടുത്തുക, അതിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുക എന്ന ഒരു ഉദ്ദേശം തന്നെയാണ് എപ്പോഴുമുള്ളത്. ഇപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡുകൾ ദിനംപ്രതി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറഞ്ഞു വരുന്നതായി കാണാം. അപ്പോൾ ശരിക്കും ദേവസ്വം ബോർഡ് എന്താണ് ചെയ്യുന്നത്? ദേവസ്വം ബോർഡിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ്? ഹിന്ദുമതത്തെ അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ? അതോ ഇങ്ങനെ നമ്മുടെ സ്വത്തുക്കൾ അടിച്ചുകൊണ്ടു പോകാൻ വരുന്ന ഒരു ഭരണസമിതിയാണോ? ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇതിൽ നിന്നും ശബരിമല പോലുള്ള വലിയൊരു ക്ഷേത്രമുണ്ട്, അങ്ങനെ കുറേ ക്ഷേത്രങ്ങളുണ്ട്, അതിൽ നിന്നും നമുക്ക് കുറച്ച് വരുമാനം അടിച്ചു മാറ്റി നിൽക്കാം കുറേ പേർക്ക്, കുറച്ച് പേർക്ക് അതിലൂടെ അങ്ങനെ നിൽക്കാമെന്ന ഉദ്ദേശമല്ലാതെ ഹിന്ദു മതത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എന്തുപയോഗമാണ് നമുക്ക് ഈ ദേവസ്വം ബോർഡ് കൊണ്ട് കിട്ടുന്നത്? ഇപ്പോൾ ഭരണഘടന എടുക്കും എടുക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന മതേതര ഭരണഘടനയാണെന്ന് പറയുകയും ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം ഒരു ദേവസ്വം ബോർഡും സംവിധാനങ്ങളും, എന്താണ് മറ്റുള്ളവർക്ക് മറ്റുള്ള മതങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും നേരിടുന്നില്ല, അവരെന്നും വളർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഹിന്ദുമതത്തിൻ്റെ വികസനത്തെ തടസ്സപ്പെടുത്തുക തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഹിന്ദുക്കളും, ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ ഇതിനായിട്ട് ചിന്തിച്ച് ഇതിൽ പ്രവർത്തിക്കണം. നമുക്ക് ഈ ദേവസ്വം ബോർഡ് വേണമോ വേണ്ടയോ? എന്തിനാണ് ഇതിൻ്റെ ആവശ്യകത? നമ്മളെ അത് എന്തുമാത്രം ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്ത് ഗുണമാണ് നൽകുന്നത്? ദോഷങ്ങൾ മാത്രമാണോ നമുക്ക് സംഭാവനയെ നൽകുന്നത്? അല്ലാതെ ഹിന്ദുമതത്തിൻ്റെ ഏകീകരണത്തിനും വികസനത്തിനും വിശ്വാസികളുടെ ഉന്നമനത്തിനും വേണ്ടി എന്താണ് ചെയ്യുന്നത്? കുറേ ഭരണാധികാരികൾ വരുന്നു, അവർക്ക് വേണ്ടി മാത്രം കുറേ അവകാശങ്ങൾ കിട്ടുന്നു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വികസനം നമുക്ക് തരുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആലോചിക്കേണ്ട സമയം വന്നിരിക്കുകയാണ്. നമ്മളതിനുവേണ്ടി പരിശ്രമിക്കണം.